നമസ്കാരം. പൂരപ്രേമികളോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങളോടൊരു കാര്യം ചോദിച്ചുകൊണ്ട് തുടങ്ങാം. കഴിഞ്ഞ ഒരു ഉഷ്ണകാലം ഉണ്ടായിരുന്നല്ലേ കേരളത്തിൽ? മഴയൊക്കെ വരുന്നതിന് മുൻപ് അതിഭീകരമായ ഉഷ്ണകാലത്ത് നിങ്ങളിൽ എത്ര ആളുകൾ എ സി മേടിച്ചിട്ടുണ്ട് ചൂട് സഹിക്കാൻ പറ്റാതെ? നട്ടുച്ചയ്ക്ക് എത്ര നേരം ഒരു കുട പോലും ചൂടാതെ തുടർച്ചയായി നിങ്ങൾക്ക് വെള്ളം കുടിക്കാതെ ടാറിട്ട റോഡിൽ ഇരിക്കാൻ കഴിയും, അല്ലെങ്കിൽ ടാറിട്ട റോഡിൽ നിൽക്കാൻ കഴിയും? അത് കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് നിങ്ങൾക്ക് എത്ര നേരം പിടിച്ചു നിൽക്കാനാവും? അതിൻ്റെ കൂടെ ഭീകരമായ ശബ്ദം നിങ്ങളുടെ ചെവികളിലേക്ക് കൂടി അടിച്ചു കയറിയാലോ? അത് നല്ല ഘനഗംഭീരമായ ചെണ്ടകൊട്ടും താളവും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നേരം എല്ലാ ദിവസവും ഇത് സഹിക്കാൻ പറ്റും? പിടിച്ചു നിൽക്കാനാവില്ല എന്നാണ് നിങ്ങൾക്കുള്ള ഉത്തരമെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പിന്നെ ആനയ്ക്ക് എങ്ങനെയാണ് പറ്റുക സാർ? ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ താക്കീത് കിട്ടിയിരിക്കുകയാണ്. തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിച്ചതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഫയൽ ചെയ്ത റിപ്പോർട്ട് പരിഗണിച്ചാണ് വിമർശനം ഉന്നയിച്ചത്. മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന് കരുതരുത്, സാമാന്യ ബുദ്ധി പോലുമില്ലേ എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിക്കുമ്പോൾ ആനകൾ തമ്മിൽ രണ്ട് മീറ്റർ അകലം വേണമെന്നതിൽ ഇളവ് അനുവദിക്കാനാവില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതായത് ആനയെ എഴുന്നള്ളിക്കുക, ആനയുടെ മുകളിൽ കുറെ സാധനങ്ങൾ കെട്ടിച്ചമച്ചു വെക്കുക, എന്നിട്ട് ഈ ആനയെ അങ്ങ് കൊണ്ടുപോയി പ്രദർശിപ്പിക്കുക. എന്തോ വലിയ ഒരു സുഖമാണ് മലയാളികൾക്കപ്പോൾ കിട്ടുക. അതിന്റെ കൂട്ടത്തിൽ ആനയെ എഴുന്നള്ളിച്ച് അതിന്റെ ഫോട്ടോയും എടുത്ത് അതിന് കുറെ ഫാൻസ് അസോസിയേഷനും ഉണ്ടാക്കി, അതാണ് പൂരം, അതാണ് മനോഹരം എന്നുള്ളൊരു ഒരു ഒരു രീതി ഉണ്ടാക്കിയെടുക്കുക. പൂരപ്രേമികളെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസിനേക്കാൾ വലിയ ഫാൻ ബേസ് ഉള്ളൊരു കാര്യമാണ് പൂരപ്രേമികൾ. ഞങ്ങൾ പൂരത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ ആനയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്, ആനയെ ആസ്വദിക്കുന്ന ആൾക്കാരാണെന്നാണ് ഇവർ സ്ഥിരം പറയുന്നത്. പക്ഷേ ആനയെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെയാണ് ഇവർ ഈ ആനസ്നേഹം കാണിക്കുന്നതെന്ന് പറയേണ്ടി വരും. ലോകത്ത് എവിടെയെങ്കിലും ഒരു മൃഗത്തിന് ഇത്രയധികം ക്രൂരത കാണിക്കുന്നത് നമുക്ക് കാണാനാവില്ല. ഈ തോന്നിയാസം നിർത്താറായില്ലേ എന്നാണ് ആനപ്രേമികളോട് ചോദിക്കേണ്ടത്. കറുത്ത നിറം ചൂടിനെ നന്നായി ആഗിരണം ചെയ്യുമെന്നത് നമുക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അത് ചുക്കിച്ചുളിഞ്ഞ കറുത്ത തൊലിയോട് കൂടിയ ആനകൾ പൊതുവെ വെയിലത്ത് നിൽക്കാറില്ല. അവർ ജനിച്ചു വളർന്ന കാട്ടിൽ അവരെങ്ങനെയാണ് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ ആസ്വദിച്ച് അവരൊരു കൂട്ടമായി സമൂഹമായാണ് അവർ നടക്കുന്നത്. അവരൊരുപാട് വെയിലുകളിൽ നിൽക്കാറില്ല. അവരുടെ സ്വാഭാവിക രീതി ഇതല്ല. അവർ മരത്തണലിൽ നിൽക്കാറുണ്ട്. കുളിരുള്ള ക്ലൈമറ്റുകളാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ കറുത്ത നിറമുള്ള തൊലിയുള്ള രീതിയുള്ള മൃഗമാണ്. അവരെ സംബന്ധിച്ച് വലിയ രീതിയിൽ ചൂട് സഹിക്കാൻ പറ്റില്ല. ഇനി നമ്മൾക്ക് ചൂട് സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? വിയർക്കും. നമുക്ക് ധാരാളം വിയർപ്പ് ഗ്രന്ഥികളുണ്ട്. പക്ഷെ ആനകളെ സംബന്ധിച്ച് അവർക്ക് വിയർപ്പ് ഗ്രന്ഥികളെ ഇല്ല. അത്രയും ഹ്യൂജ് ആയ ഒരു ആനിമലാണത്. പക്ഷെ ആനകൾക്ക് ആകെ കൂടി ഏതാനും വിയർപ്പ് ഗ്രന്ഥികളാണുള്ളത്, അതും നഖങ്ങളുടെ മുഖം മുകളിലുള്ള ഭാഗത്ത്.
ദേഹമാസകലം വിയർപ്പ് ഗ്രന്ഥികൾ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. പക്ഷേ എന്ത് സംഭവിച്ചു? അത് നിങ്ങൾക്കതില്ല. പിന്നെ ചൂട് കളയാനുള്ള ആകെയുള്ളൊരു മാർഗം രക്തക്കുഴൽ വികസിക്കുക എന്നതാണ്. പിന്നെ ഒരു സാധ്യത, ഈ ചെവിക്ക് മുൻപിലുള്ള ഭാഗത്തെ ചൂട് അതുങ്ങളിങ്ങനെ ചെവി ആട്ടി കുറയ്ക്കാൻ ശ്രമിക്കും. അതായത് നിങ്ങൾ എപ്പോഴും പറയില്ലേ, ആന നന്നായി ചെണ്ടകൊട്ടൊക്കെ ആസ്വദിക്കുന്നുണ്ട്, അത് നിന്ന് തലയാട്ടി ചെവിയാട്ടി ആസ്വദിക്കുകയാണെന്നാണ് പൂരപ്രേമികളായ മണ്ടന്മാരുടെ വിചാരം. പക്ഷെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല. ആനകളെ സംബന്ധിച്ച് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത് കൊണ്ട് അത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെവിയാട്ടുന്നത്. എന്തായാലും അടിസ്ഥാനപരമായി ആനപ്രേമികൾക്ക് സത്യത്തിൽ ആനയോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല. അവർക്ക് അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി യാതൊരു വിവരവുമില്ല. അവർക്ക് ആനയെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം എന്ത് ചെയ്യുന്നു? അത് ആനപ്രേമം എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുക മാത്രമാണ്. മാത്രമല്ല, കുളമ്പുകളില്ലാത്ത ജീവിയാണ് ആന. റോഡിലോ കോൺക്രീറ്റ് പാകിയിടങ്ങളിലോ മണ്ണിലൊക്കെ ചൂട് അതിനെ സംബന്ധിച്ചിടത്തോളം ചുട്ടുപൊള്ളിക്കുന്ന ഒന്നാണ്. സാധാരണ മൃഗങ്ങൾക്ക് കുളമ്പുകളുണ്ട്. ഇപ്പം പശുവിനും പോത്തിനും മാനും കുതിരയ്ക്കുമൊക്കെ കുളമ്പുകളുണ്ട്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം കുളമ്പുകളില്ല. നേരിട്ട് ഈ തൊലി വളരെ തൊലി എന്ത് ചെയ്യുകയാണ്, നേരെ ഭൂമിയിലേക്ക് പതിക്കുകയാണ്. അതിനെ ഈ ചൂട് പിടിച്ച സമയത്ത് അതിനെ ഇങ്ങനെ നിർത്തി അതിന് ആവശ്യത്തിനുള്ള വിയർപ്പ് ഗ്രന്ഥികളില്ലാതെ നിങ്ങളിൽ എത്ര ആളുകൾ ഈ ചൂട് പിടിക്കുന്ന സമയത്ത് ചെരുപ്പുകളില്ലാതെ പോയി എവിടെ നിൽക്കും? നിങ്ങൾ എത്ര ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ അതിന് കൂടെയാണ് എന്ത് ചെയ്യുന്നത്, അതിഭീകരമായ വലിയ ചങ്ങലകൾ കൂടി ഇതുങ്ങളുടെ കാലുകളിൽ ഇടുന്നത്. പണ്ട് നസീർ എഴുതിയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ മാതൃഭൂമിയിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ആന പുറകിലെ ചന്തം എന്നാണ് പറഞ്ഞത്. അതായത് ആനകളുടെ കാലുകളിലെ വ്രണങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അതിനെ തല്ലി അതിൻ്റെ കാലുകളിൽ ഉണ്ടായ വ്രണങ്ങളെക്കുറിച്ച് മാത്രം വന്ന മാതൃഭൂമി വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ആ ലേഖനമാണ്. ഇപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് വരുന്നത്. ദിവസേന കിലോമീറ്ററുകളോളം നടക്കുന്ന ഒരു ജീവിയാണ് ആന. ആനയെ സംബന്ധിച്ച് അങ്ങനെ കെട്ടിയിടുന്നത് ശരിയല്ല. നൂറ്റി അൻപത് കിലോഗ്രാമിലേറെ ഫുഡ് അതിനൊരു ദിവസം വേണം. ഇരുന്നൂറ് ലിറ്ററിലേറെ വെള്ളം കുടിക്കണം അതിന്. നമ്മൾ എന്ത് ചെയ്യുന്നു? ആനയ്ക്ക് കുറച്ച് പട്ടയും കുറച്ച് സാധനങ്ങളും മാത്രം കൊടുത്തിട്ട് ഇത് കഴിച്ചാൽ മതി എന്ന് പറയും. അതായത് മതിച്ച് നടക്കുന്ന ഒരു ആനയെ പിടിച്ച് കെട്ടി ചങ്ങലക്കിട്ട് സ്വന്തം ഇഷ്ടത്തിന് കൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. കരയിലെ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവിയാണ്, മനുഷ്യനോളം ആയുസ്സുള്ളൊരു സസ്തനിയാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഇതുങ്ങൾക്ക് ഈ ഗന്ധം പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, തിരിച്ചറിയാൻ സാധിക്കും. അത് സ്വന്തം ബന്ധത്തിൽ വരുന്ന അച്ഛൻ്റെ അമ്മയുടെ ബന്ധങ്ങളിൽ വരുന്ന ആനകളോട് ഇണയെ ചേരാൻ പോലും പോവാറില്ല. അതായത് മുറച്ചെറുക്കൻ മുറപ്പെണ്ണ് പോലെയുള്ള സിസ്റ്റങ്ങളിലൊന്നും ആനകൾ പോകാറേ ഇല്ല. മാത്രമല്ല, ഈ ആനകളെ ഇണക്കി വളർത്താനാവില്ല. അടിസ്ഥാനപരമായി അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. ആനകളെ ഉപദ്രവിക്കുക, തല്ലുക, അതിൻ്റെ ലൈംഗിക അവയവങ്ങളിൽ അടിക്കുക തുടങ്ങിയ രീതികളിലൂടെ ആനകളെ മെരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുങ്ങൾക്ക് ഒരുപാട് നേരം നടക്കേണ്ടതുണ്ട്, ഒരുപാട് സമയം വിശ്രമിക്കേണ്ടതുണ്ട്, നിറച്ച് വെള്ളം കുടിക്കേണ്ടതുണ്ട്, തളിരിലകൾ തിന്നേണ്ടതുണ്ട്. മാത്രമല്ല ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം, ഇതൊരു സാമൂഹിക ജീവിയാണ്. നിങ്ങൾ എപ്പോഴും കണ്ടിട്ടില്ല, ആനകൾ കൂട്ടമായിട്ടാണ് നടക്കുക. അതിൽ ചില ആളുകൾ മാത്രം ഇങ്ങനെ ആനകൾ മാത്രം ഒറ്റക്കൊമ്പനായി ഒക്കെ നടക്കും. പക്ഷേ അടിസ്ഥാനപരമായി ആനകൾ ഒരു സാമൂഹിക ജീവി, അവർക്കൊരു കോളനി സിസ്റ്റമാണുള്ളത്. അപ്പം നമ്മൾ ഒരു വ്യക്തിയെയാണ് നിങ്ങൾ ആനയായിട്ട് സങ്കല്പിച്ച് നോക്കുക. ഒരു വ്യക്തിനെയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിലോ, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച്, അതിൻ്റെ ലൈംഗികപരമായ താല്പര്യങ്ങളെ നിഷേധിച്ച്, അതിൻ്റെ സാമൂഹിക ജീവിതം നിഷേധിച്ച്, ഒറ്റപ്പെടുത്തി, അതിനെ തളച്ചിട്ട് അതിൽ എന്ത് ചെയ്യുക, സുഖം കണ്ടെത്തിയിട്ട് പറയുകയാണ് ഞാനൊരു ആനപ്രേമിയാണ്. എന്തൊരു ക്രൂരന്മാരാണ് മനുഷ്യർ. അടിസ്ഥാനപരമായി പൂരപ്രേമികൾ മനസ്സിലാക്കേണ്ടത് ആനയൊരു പാവം ജീവിയാണ്. അടിസ്ഥാനപരമായി കോടതി പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ദിനോസറുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനെ മലയാളികൾ എന്ത് ചെയ്തേനെ, ഇങ്ങനെ നെറ്റിപ്പട്ടം ചാർത്തിക്കൊണ്ട് നടന്നേനെന്ന്. അടിസ്ഥാനപരമായി നിങ്ങൾ ആനപ്രേമിയാണെങ്കിൽ ആനയോട് കാണിക്കേണ്ടത് കുറച്ച് സ്നേഹമാണ്. അതിനെന്താണ് അതിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യമെന്നാണ് മനസ്സിലാക്കേണ്ടത്. പൂരപ്രേമികൾ നിങ്ങൾ അടിസ്ഥാനപരമായി ഒരു ക്രൂരന്മാരാണ്. നിങ്ങൾക്ക് ആനയോട് യാതൊരുവിധ സ്നേഹവുമില്ല. നിങ്ങൾക്ക് കൊട്ടിഘോഷിച്ച് നടക്കാൻ വേണ്ടി, വീമ്പ് കാണിക്കാൻ വേണ്ടി ഒരു സാധു മൃഗത്തെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടി ഇതിലുള്ള കാര്യം എന്ന് വെച്ചാൽ കോടതി പോലും ആനകൾ തമ്മിൽ എട്ട് മീറ്റർ അകലം വേണം, അതുപോലെ തന്നെ ആനകളെ ഇങ്ങനെയൊക്കെ നോക്കണം, അതുങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതുപോലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള സിസ്റ്റം കോടതിനെ എതിർക്കാൻ നിൽക്കുകയാണ്. എന്തായാലും മതത്തിൻ്റെ പേരിൽ കോടതി ചോദിച്ച പോലെ മതത്തിൻ്റെ പേരിൽ എന്ത് തോന്നിയാസവും കാണിക്കാം എന്ന് വിചാരിക്കുന്നിടത്ത് ഒരു സാധു ജീവികളുടെ, എത്രയോ ആനകളുടെ ജീവിതമാണ് തീർന്നു പോകുന്നത്. എന്തായാലും ആനയൊരു പാവമാണ്, പക്ഷേ മനുഷ്യൻ പാവമല്ല.